വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെയും ജൈവ അജൈവ വള നിർമ്മാണ യൂണിറ്റിന്റെയും ഉദ്ഘാടനം നടത്തി. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് ജൈവ വളമാക്കുകയും ശുദ്ധീകരിച്ച ജൈവ മാലിന്യങ്ങൾ കൈമാറുകയും ചെയ്യുന്ന കേന്ദ്രമായാണ് സംസ്കരണ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ പദ്ധതിയുടെ, സ്വപ്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏവരെയും ഈ വേദിയുടെ പരിസരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്, ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുകയാണ്. അല്പസമയത്തിനകം ഈ വേദിയിൽ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നു.
പലതരത്തിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ്. ഞാനിവിടെ സെക്രട്ടറിയോട് ചോദിക്കായിരുന്നു, നിങ്ങൾക്ക് എം സി എഫ് ഉണ്ട്, എം സി എഫ് വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകളെക്കാൾ ഒരടി മുന്നിൽ വെച്ചിട്ടുണ്ട്, പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ എം സി എഫും കൂടി എല്ലാം കൂടി ഇണ്ടെടുക്കലാണ് എന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ അങ്ങനെയല്ല, എം സി എഫ് വേറെ ഉണ്ട്. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ആയിരത്തി അഞ്ഞൂറ്. ഇവിടെ ഒന്നിനും കൂടി പ്ലാൻ ഉണ്ട് അല്ലേ? ആ, ഇത് ജൈവ മാലിന്യം മാത്രം സംസ്കരിക്കാനുള്ളതാണ്. ഇവിടുത്തെ ഹോട്ടലുകളുടെയും മറ്റുമൊക്കെ ജൈവ മാലിന്യം, കല്യാണ സദ്യ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് സംസ്കരിക്കാൻ. അപ്പം ഞാൻ നന്ന- പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നല്ല താല്പര്യം മാലിന്യം സംസ്കരണത്തിൽ, ശുചിത്വത്തിൽ വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. പ്രസിഡന്റിനെയും ഭരണസമിതിയെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇന്നലെ ഉദ്ഘാടനം ചെയ്ത വേറൊരു പ്ലാന്റ് ഞാനിത് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, നിങ്ങൾ ആരെങ്കിലും കണ്ടെന്നറിയില്ല. എന്തെല്ലാം മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാവുന്നതിന്റെ ഉദാഹരണമാണ് ഈ കക്കൂസ് മാലിന്യമില്ലേ, നമ്മുടെ നമ്മൾ വിസർജിക്കുന്നതാണല്ലോ, മഹാമോശമായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത് അല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് ഒന്നും പാഴ്വസ്തുവായിട്ടില്ല എന്നുള്ളതാണ്. കക്കൂസ് മാലിന്യത്തിൽ നിന്ന് കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്ലാന്റാണ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തത്, തിരുവനന്തപുരം മുട്ടത്തറ. പലരും അശി എന്നൊക്കെയുള്ള മട്ടിലാണ് ഇരിക്കുന്നത്, ദീർഘശ്വാസം വിടുന്നുണ്ട്. ശാസ്ത്രവും സാങ്കേതിക വിദ്യ അത്രയും പുരോഗമിച്ചു.
M L A K D Prasenan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ജി സജീവ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat president C Leelamani, D T P C അംഗം ടി എം ശശി എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് സ്വാഗതവും സെക്രട്ടറി എം ചെന്താമരാക്ഷൻ നന്ദിയും പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പി ശശികല, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ രജനി R Chandran, block panchayat standing committee chairman P H Saithali, P Sasikumar, Sunitha Muraleedharan, Shakir, Naseema Isaac, Dinoy Kombara, Divya R Gangadharan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.